മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് പൃഥ്വിരാജിനൊപ്പം സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയാണ് മത്സരിക്കാനുണ്ടായിരുന്നത്. മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡിലൂടെയും കാതലിന്റെയും പ്രകടനമായിരുന്നു പൃഥ്വിരാജിന് വെല്ലുവിളി ഉയർത്തിയിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പൃഥ്വിരാജ് സുകുമാരന് ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആടുജീവിതം എന്ന ചിത്രത്തിലൂടെയാണ് പുരസ്കാര നേട്ടം. മൂന്നാം തവണയാണ് പൃഥ്വിരാജ് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുന്നത്. മികച്ച നടൻ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. ജീവിതത്തിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവനത്വത്തെയും നിസ്സഹായതയെയും തുറന്നു കാണിച്ചുകൊണ്ട് അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടനമാണ് പൃഥ്വിരാജിനെ അവാർഡിന് അർഹനാക്കിയിരിക്കുന്നത് എന്ന് ജൂറി പറഞ്ഞു. ഇരുപത്തിനാലാം വയസ്സിൽ വാസ്തവത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ പൃഥ്വിരാജ് ഈ നേട്ടം കൈവരിക്കുന്ന പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറിയിരുന്നു. പിന്നീട് സെല്ലുലോയിഡ്, അയാളും ഞാനും തമ്മിൽ എന്നീ ചിത്രങ്ങളിലൂടെ രണ്ടാമത്തെ പുരസ്കാരവും നേടി. മരുഭൂമിയിൽ നിസ്സഹായനായി ജീവിച്ച നജീബിനെ അതേ തീവ്രതയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ച പൃഥ്വിരാജിന് അർഹിക്കുന്ന പുരസ്കാരമായി ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം. അപ്പോൾ ആടുജീവിതത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് പൃഥ്വിരാജ് പുരസ്കാര നേട്ടത്തിന് പിന്നാലെ പ്രതികരിച്ചത്. എല്ലാ സിനിമക്കും പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. ആടുജീവിതത്തിന്റെ കാര്യത്തിൽ അത് വളരെ വലുതാണ്. ബ്ലെസ്സി എന്ന സംവിധായകന് അവാർഡ് ലഭിച്ചതാണ് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. ചിത്രം തിയേറ്ററിൽ എത്തിയതു മുതൽ ഇതിനെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും നന്ദിയുണ്ട്. ഒരു നടൻ എന്ന നിലയിൽ നജീബ് എന്ന വേഷം ശരിക്കും വെല്ലുവിളിയായിരുന്നെന്നും താരം പ്രതികരിച്ചു. ആടുജീവിതം ഒരുക്കിയ ബ്ലെസ്സി മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടി. മികച്ച ഛായാഗ്രഹണം സുനിൽ കെ എസ്, മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലെസ്സി, ജനപ്രിയ ചിത്രം തുടങ്ങിയ പുരസ്കാരങ്ങളും ആടുജീവിതം സ്വന്തമാക്കി. ആടുജീവിതത്തിന് ലഭിക്കുന്ന ഓരോ പുരസ്കാരത്തിന്റെയും വലിയ പങ്ക് ബ്ലെസ്സിച്ചേട്ടന് അവകാശപ്പെട്ടതാണെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പതിനാറ് വർഷമാണ് സിംഗിൾ ഫോക്കസ്ഡായി ഈ ലക്ഷ്യത്തിന് വേണ്ടി നിന്നതാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നതെന്നും പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ പൃഥ്വിരാജ് പറഞ്ഞു.